Hi friends, welcome back to our channel. നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ പാർട്ട് വൺ ഭാഗം ഒന്ന് ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ യൂണിറ്റായ ചിറകു വിരിച്ചു എന്ന യൂണിറ്റാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ വർഷം മുതൽ നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ എങ്ങനെയാണ് പാഠങ്ങളുള്ളതെന്നും അതിലെ ആദ്യത്തെ യൂണിറ്റ് നമുക്കൊന്ന് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ യൂണിറ്റിന് മുമ്പ് എന്തൊക്കെ പാഠങ്ങളാണ് ഈ ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മൂന്ന് യൂണിറ്റുകളാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ യൂണിറ്റ് ചിറകു വിരിച്ചും, അതിൽ രണ്ട് പാഠങ്ങളാണ്, മണ്ണാങ്കട്ടയും കരിയിലയും അരികെ അകലെ എന്ന് പറയുന്ന രണ്ട് പാഠങ്ങൾ. അടുത്ത യൂണിറ്റ് ഇനിയും മുന്നോട്ട്, അതിലും രണ്ട് പാഠങ്ങൾ തന്നെയാണ്, ചേർത്ത് പിടിക്കാം, തോൽക്കാൻ മനസ്സില്ല. ഇനി മൂന്നാമത്തെ പാഠം എന്ന് പറയുന്നത് കാറ്റേ കടലെ, മാനത്തും താഴത്തും, അതിരും കതിരും. അപ്പം ഇത്രയും പാഠങ്ങളാണ് ഈ ടെക്സ്റ്റ് ബുക്കിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ആദ്യത്തെ യൂണിറ്റായ ചിറകു വിരിച്ച് എന്ന യൂണിറ്റ് പഠിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിറകു വിരിച്ച് എന്ന് പറഞ്ഞിട്ടൊരു പേജാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് വളരെ കളർഫുൾ ആയിട്ടുള്ളൊരു പേജാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുട്ടികളും അതുപോലെ തന്നെ വീടുകളും അങ്ങനെ അത് വളരെ മനോഹരമായൊരു പ്രകൃതി ഭംഗിയുള്ള ഒരു ചിത്രമാണ് നമുക്കിവിടെ ആദ്യമായി കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കൊടുത്തിട്ടുള്ളത് എന്താ, ചിറകുള്ള ബസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ഭാഗമാണ്. അപ്പോൾ ഇത് എഴുതിയിട്ടുള്ളത് വിഷ്ണു പ്രസാദ് എന്ന് പറയുന്ന വ്യക്തിയാണ് ചിറകുള്ള ബസ്. അപ്പോൾ ചിറകുള്ള ബസ് എന്ന് പറയുമ്പോൾ അവിടെ അതിൻ്റെ ചിത്രവും കൊടുത്തിട്ടുണ്ടല്ലേ. വളരെ സന്തോഷത്തോടെ പോകുന്നൊരു ബസ്സിൻ്റെ ചിത്രവും അതിലെ ആൾക്കാരുടെ ചിത്രങ്ങളുമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ചിറകുള്ള ബസ്. വിനോദയാത്രക്ക് പോകുന്ന ബസ് ഒരു സാധാരണ ബസ്സല്ല. ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർ കയ്യുകൾ അതിനപ്പോൾ മുളച്ച ചിറകുകളാണെന്ന് തോന്നും. അതായത് നമ്മളിപ്പം സാധാരണ നമ്മൾ എങ്ങോട്ടെങ്കിലും സാധാ ബസ്സിൽ പോകുമ്പോൾ അതും അതുപോലെ തന്നെ നമ്മൾ ടൂറ് പോകുന്ന ബസ്സും രണ്ടും രണ്ടാണല്ലേ. അതായത് സാധാരണ ബസ് പോലെയല്ല വിനോദത്തിന് പോകുന്ന ബസ് എന്നാണ് ഇവിടെ പറയുന്നത്, ശരിയാണല്ലേ. അതുപോലെ തന്നെ അതിൽ വളരെയധികം സന്തോഷത്തോടെ ആയിരിക്കും ആളുകൾ പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കളികളും ഒക്കെ കളിച്ചുകൊണ്ടായിരിക്കും ആ സ്ഥലം വരെ നമ്മളെത്തുക. പക്ഷേ സാധാരണ ബസ്സിലാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോവുക. അപ്പോൾ നമുക്കിങ്ങനെ വളരെയധികം സന്തോഷമൊന്നും ചിലപ്പോൾ ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ചോദ്യം കൊടുത്തിട്ടുണ്ട്, ബസ്സിന് ചിറക് മുളക്കുന്നുണ്ടോ കവിതയിൽ, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇവിടെ പറയുന്നത് ബസ്സിന് ചിറക് മുളക്കുന്നു എന്നൊക്കെ, പക്ഷെ ശരിക്കും ബസ്സിന് ചിറക് മുള മുളക്കുന്നുണ്ടോ? ഇല്ല അല്ലേ. കവിതയിൽ അതൊരു വർണ്ണനാ രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചിറക് മുളക്കുന്നുണ്ടോ എന്ന് കവിതയിൽ പറയുന്നത് എന്തുകൊണ്ടാണ് അതിനെ ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ബസ് വളരെ വേഗത്തിൽ പോകുന്നു എന്നാണ്. അതിൻ്റെ വേഗതയെ ചിറകുകളുണ്ടെന്ന് കവി ഉപമിച്ച് പറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ആദ്യത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠമാണ് മണ്ണാങ്കട്ടയും കരിയിലയും.
സങ്കല്പയാത്രയുടെ എത്രയെത്ര കഥകളും കവിതകളുമുണ്ടെന്നോ. യാത്രയിൽ പ്രതീക്ഷിച്ചതെല്ലാം ലഭിക്കണമെന്നില്ല, ആഗ്രഹിക്കാത്ത പലരും പലതും ഉണ്ടായെന്ന് വരാം. അപ്പോൾ നമ്മളിപ്പോൾ ആഗ്രഹിച്ചിട്ട് ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കണമെന്നോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചത് ഭംഗി ആ സ്ഥലത്ത് ഉണ്ടാകണമെന്നില്ല. എന്നാലുപരി നമ്മൾ ആഗ്രഹിക്കാത്ത പലതും നമുക്ക് ആ യാത്രയിൽ നിന്ന് ലഭിക്കുകയോ അല്ലെങ്കിൽ സംഭവിക്കുകയോ ചെയ്യും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇനിയൊരു കവിതയാണ് കൊടുത്തിരിക്കുന്നത്. അക്കിത്തം അക്കിത്തത്തിൻ്റെ കുട്ടി കവിതകൾ എന്നതിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ചെറിയ ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനായി പോകുന്ന മുന്നറിയിപ്പ് എന്ന് പറയുന്ന ഒരു ചെറിയ കവിത. അപ്പോൾ നമുക്ക് ഈ കവിത വായിക്കാം. അതിനുശേഷം ഈ കവിതയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുമുണ്ട്, അത് അത് നമുക്ക് ആൻസർ ചെയ്യണം. അതുപോലെ നമുക്ക് ഈ കവിതയുടെ ചെറിയ ആശയവും നമുക്ക് എഴുതി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. കവിത മുന്നറിയിപ്പ്. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. അതായത് യാത്രകളും അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ടുള്ള കാഴ്ചകൾ കാണാൻ പോകുന്നവരോട് എന്താണ് അക്കിത്തം പറയുകയാണ്, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. നമ്മളൊരു കാര്യം അത്രമേൽ കാണണമെന്ന് വിചാരിച്ച് ആ സ്ഥലത്തേക്ക് പോയാൽ ചിലപ്പോൾ ആ കാണാൻ വിചാരിച്ച കാണാൻ വിചാരിച്ചത് കാണാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് നീളെ തിരമാല, കപ്പല് കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് കൂറ്റൻ മണിമേട. അതായത് അദ്ദേഹം എന്താണ് പറയുന്നത്, കടലുകൾ കാണാൻ ഞാൻ പോയപ്പോൾ എന്താണ് കണ്ടത്, ആ കടലല്ല കണ്ടത് തിരമാലയാണ് കണ്ടതെന്നും, അതുപോലെ തന്നെ കപ്പൽ കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് എന്താ കൂറ്റൻ മണിമേടയാണ്, കപ്പലല്ല കണ്ടത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് നീളെ മരമല്ലോ, കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലേ. അതായത് കാട് കാണാൻ പോയപ്പോൾ കാടല്ല അദ്ദേഹം കണ്ടത്, എന്താണ് ആ ഒരുപാട് നീളെ മരം മരമാണ് കണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെന്താണ്, ആദ്യം അദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കുന്ന കുറച്ച് ഉദാഹരണങ്ങൾ മാതിരിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ കാണാൻ വിചാരിച്ചത് ചിലപ്പോൾ ആ സ്ഥലത്തെത്തിയാൽ കാണാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. അക്കിത്തത്തിൻ്റെ കുട്ടി കവിതകൾ അക്കിത്തം. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിനി ഈ കവിതയുടെ ചെറിയ ആശയം നോക്കാം. അപ്പൊ മുന്നറിയിപ്പ് കവിത ആശയം എന്താണ്? നാം കാണണമെന്ന് മനസ്സിൽ വിചാരിച്ച കാഴ്ചകൾ പലപ്പോഴും കാണാൻ കഴിയില്ല. പക്ഷെ യാത്ര ചെയ്യുമ്പോൾ നാം കാത്തിരുന്നതല്ലാത്ത അത്ഭുതകരമായ മറ്റു കാഴ്ചകൾ കാണാൻ കഴിയും. അതുകൊണ്ട് യാത്ര ഒരു ആനന്ദം ആണ്. അതിൽ ഒളിഞ്ഞിരിക്കുന്ന അപരിച വിശേഷണങ്ങളാണ് അതിനെ മനോഹരമാക്കുന്നത്. അപ്പൊ നമുക്കിനി ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് കവിത താളത്തിൽ ചൊല്ലൂ. അപ്പൊ നിങ്ങൾ ഈ പാഠഭാഗം നിങ്ങൾ നിങ്ങൾ ഒറ്റക്കും അതുപോലെ തന്നെ കൂട്ടമായിട്ടും നിങ്ങളൊന്ന് താളത്തിൽ ചൊല്ലി നോക്കുക.
രണ്ടാമത്തെ ചോദ്യം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കവി ഇങ്ങനെ പറയാൻ കാരണമെന്താകും? ചിത്രം കൂടി പരിശോധിച്ചു പറയൂ. അപ്പോൾ നമുക്കവിടെ ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കവി ഇങ്ങനെ പറയുന്നത്? നമ്മൾ കാണണമെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും കാണാൻ ചെന്നാൽ അത് കാണില്ല എന്ന്. എന്താ പറയുന്നത്? ആ ഉത്തരം താഴെ കൊടുത്തിട്ടുണ്ട്. കവി പറയുന്നത് നമുക്ക് മനസ്സിൽ കരുതിയ കാഴ്ചകൾ യാത്രയിൽ കണ്ടുപിടിക്കാൻ കഴി കഴിയില്ലാതിരിക്കും. ചിലപ്പോൾ നാം കാണേണ്ടിയിരിക്കുന്ന പ്രതീക്ഷിക്കുന്നത് കണ്ടു കിട്ടാറില്ല. പകരം അപ്രതീക്ഷിതമായ അത്ഭുതങ്ങൾ നമ്മൾ കാണാം. അതുകൊണ്ട് യാത്ര ഒരു വിശേഷ അനുഭവമാണ്. Then അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? മൂന്നാമത്തെ ചോദ്യം, കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് കവി നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്? എന്തെല്ലാം മുന്നറിയിപ്പുകളാണ് കൊടുക്കുന്നത്? ആ കവി മുന്നറിയിപ്പ് നൽകുന്നത് ഇങ്ങനെയാണ്: നമുക്ക് മനസ്സിൽ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കുന്ന കാഴ്ചകൾ മാത്രം കാണാൻ പോകരുത്. യാത്രയിൽ കണക്കാക്കാത്തവയും വലിയ അർത്ഥമുള്ള കാഴ്ചകളും കാണാം. അതിനാൽ മനസ്സും കണ്ണും തുറന്ന് യാത്ര ചെയ്യണം. അപ്പോൾ ഇതാണ് പറയുന്നത് കവി. അപ്പോൾ നിങ്ങൾക്കിത് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിലും നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഇതുപോലെ തന്നെ എഴുതണമെന്നില്ല, നിങ്ങൾക്ക് ആ അർത്ഥം വരുന്നതായിട്ട് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്ത പാഠങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലായി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്ന് പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഈ യൂണിറ്റ് തുടങ്ങി, ഈ ചിറകു വിരിച്ച് എന്ന് പറയുന്ന യൂണിറ്റ്, അതിൽ ചിറകുള്ള ബസ് എന്ന് പറയുന്ന ഒരു ചെറിയ ഭാഗം നമ്മൾ പഠിച്ചു. അതിനുശേഷം മണ്ണാങ്കട്ടയും കരിയിലയും എന്നതിൽ എന്താണ് ഈ പാഠം പഠിച്ചു, മുന്നറിയിപ്പ് എന്ന് പറയുന്ന പാഠം പഠിച്ചു. ഇനി നമുക്ക് അടുത്ത പാഠം വട്ടത്തിൽ ചവിട്ടുമ്പോൾ അതൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലായി പഠിക്കാം. നിങ്ങൾക്കിത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.